ഗൈസ്, ഇന്ന് എന്റെ വീട്ടിൽ നോമ്പ് തുറാണ്. അപ്പം നമ്മൾ അങ്ങോട്ടേക്ക് പോവാണ്. അപ്പം ഇന്ന് ചെറിയൊരു നോമ്പ് തുറന്റെ വ്ളോഗായിരിക്കും കേട്ടോ. ഇതാണ് എന്റെ വായിച്ചി, എന്റെ മോനും കേട്ടോ. ഇവിടെ ആക്കി വെച്ചിട്ടുണ്ടേ, പറ്റി വെച്ചിട്ടുണ്ടേ. പത്തിരി ഇവിടെ ആയിട്ടുണ്ട് കേട്ടോ. പാക്കലുണ്ട്, പക്ഷെ നോമ്പായോണ്ട് തിന്നാൻ പറ്റൂലല്ലോ. സമൂസ ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ. ചോറുണ്ട്. ഇതിന്റെ താത്ത കൊണ്ടാൻ വേണ്ടിയിട്ട് വെക്കുക. എനിക്ക് ജ്യൂസ് അടിക്കുന്ന പണി എന്റെ കാക്ക കാണേ. കറണ്ട് പോയി ഗൈസ്. നല്ല കാറ്റും മഴയും ഇടിയൊക്കെ ഉണ്ട്. അപ്പോൾ എല്ലാവർക്കും ശുഭദിനം. ബാക്കി എനിക്ക് എടുക്കാൻ പറ്റുമെന്ന് എനിക്ക് അറിഞ്ഞൂടാ. അപ്പോൾ ഓക്കെ, ബായ്. ടോർച്ച് അടിച്ച് വെച്ചിട്ട് നോമ്പറക്കാനുള്ളതൊക്കെ അവിടെ സെറ്റ് ആക്കിയിട്ടുണ്ട്.
മഴ പെയ്ത അപ്പം വായിച്ച് ബക്കറ്റും കൊണ്ട് ഇറങ്ങും എങ്ങോട്ട് മുറ്റത്തേക്ക് മഴവെള്ളം പിടിക്കാൻ. നിങ്ങൾ വീട്ടിൽ ഇപ്പോഴും പിടിക്കില്ല, നമ്മളെ വീട്ടിൽ ഇപ്പോഴും മഴവെള്ളം പിടിക്കില്ല. എപ്പോഴത്തെ പോലെ നോമ്പറക്കുന്ന വീഡിയോ എടുക്കാൻ എന്നോട് മറന്നു. അപ്പോൾ ഗൈസ്, നോമ്പറ കഴിഞ്ഞ് ഞങ്ങൾ തിരിച്ച് ഞങ്ങളെ വീട്ടിൽ അമ്പലത്തിങ്ങലേക്ക് തന്നെ പോകട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയല്ല. എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ ബൈ.